അല്ലേ ഷാനി? തന്നെയൊക്കെ അടിയല്ല, നാട്ടിൽ നിന്ന് ഞാൻ പറിച്ചരാ. നോക്കുക, പശുവിന് വരെ വേണ്ടാത്ത സാധനം ഇവിടെ പാത്രത്തിലാക്കിയിട്ട് തന്നു.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ അച്ഛൻ്റെ ബർത്ത്ഡേ വന്നിട്ട് ഏപ്രിൽ മൂന്നാം തീയതിയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെ പൊതുവെ ബർത്ത്ഡേ കഴിക്കലൊന്നുമില്ല. പിന്നെ നമ്മൾ അവനക്ക് വേണ്ടിയിട്ടൊരു കേക്ക് അർഷി വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അത് അവനറിയാതെ വാങ്ങി വെച്ചതാണ് കേട്ടോ. ചെറിയൊരു കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പൊതുവേ ഇതുപോലെ കേക്ക് മുറിച്ചിട്ട് അങ്ങനെ തന്നെ ആഘോഷ ആഘോഷിക്കലൊന്നുമില്ല കേട്ടോ. ഒന്നിക്കോൻ്റെ ബർത്ത്ഡേ വരുത്ത് നോമ്പിന്, അല്ലെങ്കിൽ വരുത്തെന്ന് വെച്ചാൽ സ്കൂൾ ഇല്ലാത്ത ടൈം, അങ്ങനെ ഒരു അധികം നോമ്പിന് തന്നെ ഉണ്ടാവുക. അപ്പോൾ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ എന്ന് വെച്ചാൽ ഉമ്മ, ഉപ്പ, അതുപോലെ തന്നെ ഇത്താത്ത, ഇക്കാക്ക, അളിയ, അമ്മായി, അങ്ങനെ എല്ലാവരും ഒന്നിച്ചിട്ടുള്ള ഒരു കേക്ക് മുറിയെന്ന കൊണ്ട് തന്നെ ഓന് നല്ല ഹാപ്പി ആയിരുന്നു.
Happy birthday to you. ആ മോനെ.
Happy birthday to you. Happy birthday to you. Happy birthday for you.
അടുത്തതായി നെക്സ്റ്റ് കോഡ് നമ്പർ
ഉമ്മ കൈ നക്കിയക്കല്ല, ഉമ്മ നക്കി. ഞങ്ങക്ക് തോന്നി നക്കല്ലാന്ന് പറയുമ്പോ ഉമ്മ നക്കി.
കൈമാറ്റും കൈമാറ്റും.
ക്ലിയർ ഇല്ലല്ലേ?
അല്ലടേ, ഇതാണ് തലവലി.
അയ്യോ, ഉമ്മാന്റെ ഷോൾഡർ
പോട്ടടാ.
പോസ് ചെയ്യാൻ വേണ്ടിട്ട് തിന്നല, ഇങ്ങനെ മനസ്സിലായിട്ടില്ല.
അറുപത്തേഴ് അറുപത്തെട്ട് തിന്നോ.
അറുപത്തൊമ്പത് അറുപത്തെട്ട് ഇങ്ങോട്ടോ വാ, അഞ്ച് നീയും വാ.
ഞാൻ പറഞ്ഞു സിംഗിളും സിംഗിൾ പ്രോഗ്രാമും.
എടുത്തേ.
പിന്നെ
വാ. എടുക്ക്, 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 എടുക്ക്.
ഫോട്ടോ എടുക്കടാ.
ഫോട്ടോ എടുത്തടാ, എടുക്കുന്നതാ.
അന്റെ ഫോൺ.
മതി, ഒന്നെടുത്താ മതി.
ആ വീഡിയോ എടുക്ക്.
നീ കാണുന്നില്ല.
അഞ്ച്
ഓക്കെ.
ഹോട്ടലെടുത്ത്.
ഇനി അടുത്ത പരിപാടി എന്താണെന്ന് അറിയാം? അസ്ജിദിന്റെ വക നല്ല അടിപൊളി ഫുഡുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു.
അയൽവാസികൾക്കെല്ലാം കേക്ക് കൊണ്ട് കൊടുക്കണടുത്ത്.
ഇല്ല, ഇവിടെ അയൽവാസികളൊന്നും ഇല്ല.
എനിക്കുണ്ട് അപ്പുറത്തെ എന്റെ ഫ്രണ്ടാ.
എന്നാ ഞാൻ ഞമ്മ കണ്ടിട്ടില്ല ഇത്ര ദിവസമായിട്ട് ഇവിടെ.
അയ്യോ, ഒരു ഫോട്ടോ എടുക്കണം. നല്ല ഫോട്ടോ എടുക്ക് ഷാനി. ആ അഞ്ചിലെടുത്തോ.
അതാടെ. അപ്പോ അളിയാന്റെ വക ഒരു ഗിഫ്റ്റ്.
ഷാനിയിൽ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു.
ഷാനി ഗിഫ്റ്റ് എടുത്തിട്ടാ.
നൈസ കൊടുക്ക് നൈസ.
ഇതാകുമ്പോ ചെറുതാണ് ഏറ്റവും നല്ലത്. എപ്പുണ്ടാവും കൈമലല്ലേ?
ഇതെപ്പുണ്ടോ ഓർമ്മ കയ്യിലെപ്പുണ്ടോ? ഇനി ആ ഉണ്ട്. ഇനി ഗിഫ്റ്റ് അതാക്കല്ലേ കെട്ടിപ്പിടുത്തം.
മോശമാക്കിക്കൂടാ, ബിരിയാണി വേസ്റ്റ് ആക്കിക്കൂടാ. എല്ലാരും ബിരിയാണി തിന്നാ മതി.
മിന്നാലത്ര ചോറ് കളഞ്ഞി നീ.
ആ.
അപ്പൊ
ആ ബിരിയാണി കേട്ടാ കഴിക്കണേ.
ഗിഫ്റ്റ് എടാ, ഗിഫ്റ്റ് തന്നാക്കെ പിന്നെ ഇതിലും പണ്ടെടുത്ത ഗിഫ്റ്റ് ഒന്നും ഇല്ല കേട്ടോ.
ഇല്ല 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 ഇല്ല.
ആ നക്കിക്കോ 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 വീട്ടാര്.
അടുത്ത
എടാ, ഒരു സാധനം കൂടി തരാൻ മറന്നു.
ഹാപ്പി ബർത്ത്ഡേ.
ഫോട്ടോ എടുക്കോ?
എടാ ഇങ്ങോട്ട് നോക്ക്.
എടാ എവിടെ നടക്കുന്നത് ബില്ല.
അപ്പൊ ഷാനിന്റെ ഐഷാന്റെ വക ഒരു ചെറിയൊരു കുഞ്ഞൊരു ഗിഫ്റ്റ്.
ഗ്യാരണ്ടി കാർഡ്. എടാ ഇങ്ങോട്ടോ.
എന്റെ എന്റെ വക വലിയ ഗിഫ്റ്റ് കിട്ടിയ
ഒരു വർഷം
ഫസ്റ്റ് പ്രൈസ് ഫസ്റ്റ്.
ഗ്യാരണ്ടി കടലാസും ഉണ്ടോ?
വാറണ്ടി ഉണ്ട്, ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഒരു വർഷം വാറണ്ടി.
കേട്ടാ, ശ്രദ്ധിച്ചും കണ്ട് നോക്കാം. ബാറ്ററി ഇതേ വേണ്ട നിൽക്കുന്നവരെ. ആ
അങ്ങനെ ഉണ്ടോ? അങ്ങനത്തെ ഒരു സംഭവ
ബാറ്ററി ഒന്നും.
ബാറ്ററി ഇല്ലാത്ത
അപ്പൊ ഇങ്ങ
ഏറ്റവും വലിയ ഗിഫ്റ്റ്.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് ചിരിച്ചു കൊടുക്ക്.
ഉമ്മ അച്ഛന് അത്ര ഉമ്മ കൊടുക്കുന്നേ.
മിനോൽ മേലെ തന്നെ ആക്കിക്കോളൂ.
ആരെ ബർത്ത്ഡേന്ന്?
എടുക്ക്.
റൂവ അടിച്ചത് അതൊന്നും നോക്കുന്നില്ല, കേക്ക് അടിച്ച് തിന്നേനല്ലേ.
ആരെടുത്തു? ഷാനെടുത്തു.
ആരെ ബർത്ത്ഡേ? ആർതാണ്?
അടിയെന്താ കരിക്കാൻ അലർജി ഉണ്ട്.
അച്യുതിൻ്റെ അല്ലേ? എന്നിട്ട് എന്നിട്ട് ആരെ കേക്ക് തിന്നുന്നേ? ഷാനിന്റെ അല്ലേ?
ഇല്ല, നോക്കി.
അൺബോക്സിങ് ഇതാ.
ആ കീറി പറിക്കടാ.
കുറച്ചുകൂടെ വിലപ്പെട്ട ഗിഫ്റ്റ് അല്ലേ?
നമ്മളെടുത്ത് റംസൊന്നുമില്ല, കൊണ്ടൊന്നും ഗിഫ്റ്റ് ഒന്നും വാങ്ങണ്ടുന്നേ. ഓ അടിപൊളി സംഭവം വന്നിട്ടാ.
ആത്ത മറ്റേ സാധനം
വേസ്റ്റ് അലർജിക്ക്
അത് ഊരിടാ, മറ്റേ ഊര്.
ചങ്ങല ചങ്ങല മുറിക്കാണ്ടല്ലേ?
രണ്ട് സൈഡിലുണ്ട്.
അതിന് അടുത്തതാ.
അതാ എന്റെ ചെയിന് ചെയിന്.
ബാപ്പ അതാ ബാപ്പ വായിലിട്ടരാന്.
പിന്നെ ഉപ്പാന്റെ കാര്യം പിന്നെ പറയ വേണ്ട.
ഉമ്മാക്കതാമ
ചായയിൽ മധുരം ഉണ്ടാവൂല, കേക്കിലെല്ലാം മധുരം ഇല്ല, ഇല്ലാത്തോണ്ടായിരിക്കും കേക്ക് തിന്നിണ്ടാവില്ലല്ലേ.
ഉമ്മ അതാമ മദാമേ
എന്ത് അനക്കോ ഉണ്ടാവോളെ. എന്റെ ഫോണാണ്ടാടാ.
അച്ഛൻ്റെ
അത് ചോട്ടല്ലോ. ഇതാ ചോദിച്ചാ. എടാ ഉമ്മ.
എനിക്ക് തോന്നി നീ അതിനാ കൈവച്ചിന്ന്. അങ്ങനെ അച്ഛത് പുതിയ ഷർട്ട് ഇട്ടിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്.
ഞാൻ ഫോണും പേഴ്സ് എടുക്കുന്നില്ല കേട്ടാ.
അതിന് ഉമ്മ കേറുമാ.
ഉപ്പാ ആ കേറുന്ന അവിടെ ഒരുപാട്
ആസിഫിന്റെ ഓട്ടം കണ്ടു.
അടിപന പൊട്ടും.
നീ എന്താ സ്പ്രേ അടിച്ചിന്? ഞാൻ ലാസ്റ്റ് അടിച്ചത് തന്നെ പഠിപ്പിച്ചു.
ഷാന് നോക്കുന്നില്ല, അതാ നോക്ക്. നൈസ എവിടെ പോന്നോളെ?
വണ്ടിക്ക് പോകുന്നുണ്ട്. ഇത് വണ്ടി കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് വരാം, ചോദിച്ചു നോക്കാം.
അർമുള്ള അർമുള്ളാനെ നാളെ ഞാൻ മറ്റന്നാളെ ഞാൻ ചിരിച്ചു വാങ്ങിക്കും. എന്റെ ചാനി വണ്ടി വെച്ചു.
ആ ഇനി വേണോ? കഴിഞ്ഞ വേണോ?
അല്ല, മറ്റഞ്ചാമത്തെ സീറ്റ് ഇല്ലാന്ന് പറഞ്ഞു.
ഉം ബോസ് ഒന്നും പറയണ്ട. ഏ
ഐഷ ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നോക്കട്ടെ.
മറ്റേ രാത്രി കേട്ടാ.
ഹലോ ഗൈസ്, ചപ്പ് കൊണ്ട് തന്നിട്ടുണ്ട് ഗൈസ്. ചപ്പ് ചപ്പ്
വെണ്ടക്ക.
ബണ്ടക്ക.
അല്ല
അപ്പൊ ഇവിടെ വന്നാ ചപ്പലൊന്നും
കാരറ്റ്.
ചപ്പ്
നോക്കല്ലേ, ഞാൻ ഇവിടെ ശശിയായിക്കൊണ്ട് ഞാൻ.
കണ്ടില്ലേ?
അല്ലേ ഷാനി, നിങ്ങളൊന്നും അടിയല്ല. നാട്ടിലൊന്നും ഞാൻ പറിച്ചരാ നോക്കുക.
കൊടുക്കുന്ന
പശുവിന് വരെ വേണ്ടാത്ത സാധനം ഇവിടെ പാത്രത്തിലാക്കിട്ട് തന്നു.
ഞാൻ വേണ്ട തരും പവർ അറിയില്ല.
പവർ അറിയണോ എന്നാലും
ബ്രോ
പശു ഇപ്പൊ കൊടുത്തല്ലോ ഒന്നുമില്ല.
എന്തെല്ലാം എന്തെല്ലാം ഉണ്ടെന്നറിയാം.
കൊടുത്തന്നേരം ചൊറിഞ്ഞപ്പല്ലേ.
ബ്രോ
എന്നാ അതുപോലത്തെ ഷേപ്പുണ്ട്.
മുമ്പത്തെ വീഡിയോയിൽ അപ്ഡേറ്റ്
ചേനാ
ഒന്നുകൂടെ കിട്ടോ? ഒന്നുകൂടെ കിട്ടോ?
നാളത്തേക്ക് ഒന്നിടാൻ പറ്റും.
ഒരു വന്നിട്ട്
കൈ കൈ
പല്ലിന്റെ ഓട്ടയിലടന്ന് തിന്നിട്ട്
ഇതിനാക്കി കൊണ്ട് കൊടുക്കണം.
ഷാനി ചപ്പഴ തിന്ന് ആരോഗ്യം
ഇതെന്ത് ചോളാ ഇത്ര ഫസ്റ്റ് എന്ത്
നല്ല തിന്നു, ഞാൻ തിന്നു.
ഒന്നും തികച്ചും വന്നു
അത് പുള്ളി
പുള്ളി അതല്ല കൂടുതലാ പുള്ളി
പൊളിച്ചു.
വിറ്റാമിൻ പറഞ്ഞ വീട് എനക്കുണ്ടാ സൂപ്പ്
റൂമിൽ നിന്ന് വരുമ്പോ
നേരത്തെ വന്നില്ലടാ.
കുറച്ച്
എന്നെ ആരെ ബർത്ത്ഡേ?
ഷർട്ട് നല്ല ഉണ്ട് കേട്ടോ, അടിപൊളിയുണ്ട്.
എന്നെ ആരുടെ ബർത്ത്ഡേ?
നിസാൻ പെട്രോൾ അല്ലേ?
റുവ എനിക്കെന്തിനാ പ്ലേറ്റ്?
നിസാൻ പെട്രോൾ ഫോർച്യൂണർ
നമ്മ അങ്ങോട്ടല്ല, നമ്മ അങ്ങോട്ട്.
നിസാൻ പെട്രോൾ അവിടെ പോയിട്ട്.
അങ്ങനെ നമ്മൾ അവിടുന്ന് റെസ്റ്റോറൻറ്റിൽ ഫുഡെല്ലാം കഴിച്ചിട്ട് ആണ് നേരെ വീട്ടിലേക്ക് റൂമിലേക്ക് തിരിച്ചു പോയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.